എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്.
ജോസി ഒന്നൊന്ന് തുടരാമോ? സുധീഷ് മിനി ചേരുന്നുണ്ട്. ശ്രീ സുധീഷ്, RSS ശാഖയിൽ നിന്നാണ് താൻ ക്രൂരമായി ലൈംഗിക പീഡനങ്ങൾ ഏറ്റുവാങ്ങിയത് എന്ന് ആ പോസ്റ്റിൽ കൃത്യമായി പറയുന്നുണ്ട്. അത് സഹിച്ചു മുന്നോട്ട് പോകാൻ കഴിയില്ല, താൻ നേരിട്ട ആഘാതത്തിന് ഏക കാരണം RSS ആണെന്നുമുള്ള പോസ്റ്റ് എഴുതി വെച്ചതിന് അടുത്ത ദിവസമാണ് ആത്മഹത്യ നടക്കുന്നത്. ഈ ആരോപണങ്ങൾ ഇതിനു മുൻപേ അവിടെ ഉണ്ടായിട്ടുണ്ടോ? താങ്കൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള അറിവുണ്ടോ? ഈ പറയുന്ന NM-നെ കുറിച്ച് താങ്കൾക്ക് ധാരണയുണ്ടോ? എന്താണ് അറിയാൻ സാധിച്ചത് ഈ കേസുമായി ബന്ധപ്പെട്ട്?
ഞാൻ എൻ്റെ നരകസാകേതത്തിലെ ഉള്ളറകൾ എന്നൊരു പുസ്തകത്തില് ഞാനതിന്റെ കൃത്യമായി ഒരു അപഗ്രഥനം ആ സംഘടനയെ കുറിച്ച് നടത്തിയിട്ടുണ്ട്. ഈ ഒരു സംഭവം എന്റെ മുന്നിൽ വന്നിട്ടുണ്ട്. ഇത് ഒരു അപ്രതീക്ഷിതമായതോ ഒരു അസാധാരണമായ ഒരു സംഭവമല്ല ഇത്.
ഇത് പരാതി താങ്കൾ ആ സംഘടനയിൽ ഉണ്ടായിരുന്നപ്പോൾ ഒരു പരാതിയായിട്ട് താങ്കൾക്ക് മുന്നിൽ വന്നിട്ടുണ്ടെന്നാണോ?
പ്രത്യേകിച്ചും അല്ല, ഇതുപോലുള്ള നിരവധി പരാതികള് സർസംഘചാലകന് കൊടുത്ത പരാതികളുണ്ട്.
പല സംഭവങ്ങളും
അതായത് RSSന്റെ ജില്ലാ പ്രചാരക മുതൽ അങ്ങോട്ടുള്ള പ്രചാരകന്മാര് തന്നെ ഇതേപോലുള്ള കുട്ടികളെ പീഡിപ്പിക്കുന്ന പല പരാതികളും പിന്നെ സർസംഘചാലകൻ അയച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇത്തരം ഭീകര സംഘടന, പിന്നെ തീർച്ചയായിട്ടും ഇത്തരം ഭീകര സംഘടനകള് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്ന അധമമായ ലക്ഷ്യമാണ്.
ശാഖയിൽ വെച്ചോ?
അതുകൊണ്ട് തന്നെ ഇത്തരം കാമനകളും ഇത്തരം മൃഗീയ സ്വഭാവങ്ങളും ഇത്തരം വാസനകളും ഒക്കെ അവർക്കുണ്ടാവും. അത് സാധാരണയാണ്. ആ വാസനകളിൽ നിന്നാണ് ഇത്തരം ക്രൂരമായ കാര്യങ്ങൾ ഉണ്ടാകുകയും സമൂഹത്തിൽ വികലമായ ഇത്തരം നിലപാടുകളിലേക്ക് അത് മാറുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്.
ഇത് പുറത്തു പറയുന്നവരെ, പരാതിപ്പെടുന്നവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുക, അതും ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും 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 അങ്ങനെ ചെയ്യൂല. കാരണം ഇത് പുറത്തു പറഞ്ഞാൽ പിന്നീട് ഇത് ആർക്കും ഇത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർ സുഖം തേടുന്നത് ഇത്തരം കാര്യങ്ങളിലൂടെയാണ്. അതുകൊണ്ട് ഈ പരാതി പറയുന്ന ആളുകളെ കൃത്യമായി വേട്ടയാടുകയും അവരെ മരണത്തിലേക്ക് എത്തിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരികയും ചെയ്യും. അത് സാധാരണയാണ്.
ശരി, നന്ദി ശ്രീ സുധീഷ് മിന്നി പ്രതികരിച്ചതിന്.
ആ.
RSSനെതിരെ വലിയ ആരോപണങ്ങൾ ഈ വിഷയത്തിൽ വരുന്നു. അത് പോലീസും ശരിവെക്കുന്നു. പോലീസും ഈ ലൈംഗിക ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന നിഗമനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന NM എന്ന ആൾക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു